Bigg Boss twenty four into seven കാണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇത് കണ്ടോണ്ടിരിക്കുമ്പോ ക്ഷമ എന്നൊരു സാധനം ഉണ്ടല്ലോ, അതിന്റെ ഇല്ലിപ്പടിന്റെ അല്ലിപ്പടിന്റെ അപ്പുറത്തെ പടി കയറിപ്പോകാൻ പറ്റുന്നുള്ളതാ. ഞാൻ കുറച്ച് രസകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. ഇത് മുഴുവൻ കണ്ടിരുന്ന് ഭ്രാന്താവണ്ട. അപ്പൊ ചെറിയ ചെറിയ കട്ടിങ് കണ്ട് നമുക്കങ്ങ് ഭ്രാന്താവാം. നേരെ വീടിലോട്ട് കിടക്കാം.
ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഇവനാണ് ഭ്രാന്തൻ, ചൊറിയൻ പുഴു അനീഷ് എന്നാണ് വിളിക്കുക. എല്ലാവർക്കും അറിയുണ്ടാവും. കുറച്ച് ദിവസത്തിന്റെ ഉള്ളിൽ തന്നെ ആളെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നാല് ദിവസം ആകുമ്പോഴത്തേനും പണ്ടാറടങ്ങിയിട്ടുണ്ട്. അതായത് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൽ നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു സൈക്കോ ഭ്രാന്തനെ പോലെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പറയും. ആ സ്റ്റേറ്റ്മെന്റ് ഹോ ഹോ ചെവിട്ടിൽ പാറ്റ പോയ പോലെ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നുള്ളതാ. നമ്മുടെ മുന്നിലൊക്കെയാണ് തന്നെ അടിച്ചെന്റെ പല്ല് തെറിപ്പിച്ചേനെ. പക്ഷെ എന്ത് ചെയ്യാനാ, ബിഗ് ബോസിനുള്ളിലായി പോയി അടിക്കാനും പറ്റില്ല കുത്താനും പറ്റില്ല എന്ന അവസ്ഥയിൽ ഭ്രാന്ത് പിടിച്ചിരിക്കുക. പക്ഷെ നമ്മുടെ രണസുനയുടെ അടുത്തൊക്കെ പോയിട്ടുള്ളത് ഒരു കാക്കാരൻ സൗണ്ട് ആക്കല്ലേ, സെയിം സൗണ്ടാ, അതേ സൗണ്ടിലാണ് രണസുനയുടെ കളി. എന്ന് കേട്ടേക്കാം.
ഞാൻ പറയും.
താൻ പറയണോ? ഞാൻ കണ്ണടച്ച് തല കുത്തിക്ക്. താൻ തന്നെ കാണണോ?
കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
പോടോ, പോടോ, പോടോ.
കണ്ണടച്ച് കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
എന്റെ അടുത്തൊന്ന് മാർക്കണം കേട്ടോ.
കണ്ണടച്ച് കിടക്കണത് കണ്ണ കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
എടാ, തനിക്ക് എന്നാണോ? തനിക്ക് എന്നാണോ? ഈ കണ്ണു പോടോ.
ഞാനോ കണ്ടു. ഇത് പിടിച്ച് നിങ്ങളെന്തിനെ കാണിക്കുന്നല്ലേ എനിക്ക് തോന്നുന്നത്? അങ്ങനെ ഞാൻ മാത്രം കണ്ടാ പോരാ, നിങ്ങളും കാണണം. ഇതാണ് ഇയാളുടെ ഒരു ട്രാക്ക്. രണസുനയുടെ ശബ്ദം കേട്ടിട്ട് ഒരു കാക്ക വീടിന്റെ സൈഡിൽ വന്നിട്ടിരിക്കുന്നു. എന്റെ പൊന്നു മോനെ, ഇത് ആ കാക്കയുടെ ശബ്ദമല്ല. എന്താ ചെയ്യാ, രണസുനയൊന്ന് ഉറങ്ങിയത്രേ. അത് അനീഷേട്ടൻ കണ്ടു. ഇങ്ങനെ ബിഗ് ബോസിൽ ആരെങ്കിലൊക്കെ ഉറങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുരയ്ക്കാൻ ഒരു പട്ടീൻ്റെ ഉള്ളിലുണ്ട്. ഇതിപ്പോ അനീഷ് ആ പട്ടിയുടെ പണിയും കൂടി എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നേ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
താൻ പോടോ, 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 പോടോ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
എടാ, പോടോ. എടാ, പോകാൻ തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ഓ, ഈ
മിക്കവാറും രണസുനയുടെ കയ്യിൽ നിന്ന് അടി വാങ്ങും. ഈ അടി വാങ്ങുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് അനീഷ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ഒരു അടി കിട്ടിയാലും നാട്ടുകാർക്ക് സന്തോഷമുള്ളൂ. പക്ഷെ കുറെ ആളുകളുണ്ട് അനീഷെ സപ്പോർട്ട് ചെയ്യുന്നത്. കുറെ സാധനത്തിന് എന്തുണ്ടാക്കിയാന്ന് എനിക്കറിയില്ല. എനിക്ക് ചെവിട്ടിൽ ഒരു പാറ്റ പോയ feel. Twenty four into seven കാണുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇരുപത്തിനാല് മണിക്കൂർ അത് വീക്ഷിച്ച് അതിൽ നിന്ന് വീഡിയോ കട്ട് ചെയ്തെടുക്കുന്ന ആളുകളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നല്ല അവസ്ഥയാണ്. കഴിഞ്ഞിട്ടില്ല, ഒരു ചെറിയ കഷ്ണം കൂടി കേൾക്കാം.
Renu മോളെ,
മോളെന്ന് വിളിക്കല്ല, എന്റെ പേര് Renu മോളെന്നല്ല, Renu Sudhi. You call me Renu Sudhi.
Oh, you call me Renu Sudhi. എന്റെ പേര് രേണുമോൾ എന്നല്ല. എന്റെ പൊന്നുമോളെ, നിന്റെ പേര് Renu Sudhi എന്നുമല്ല, നിന്റെ പേര് രേഷ്മ തങ്കച്ചൻ. രേഷ്മ തങ്കച്ച എന്ന് വിളിക്കാൻ പറ. ഈ ഒരു കാര്യത്തിൽ ബിഗ് ബോസിനും പങ്കുണ്ടപ്പോ ഫേക്ക് നെയിമാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. യഥാർത്ഥ പേര് രേഷ്മ തങ്കച്ചൻ. ആ സുധിയുടെ പേര് അവിടെയും കൊണ്ട് അലക്കുന്നുണ്ടല്ലേ.
മൈക്ക് എന്താ എഴുതി വെച്ചേക്കണേ? അതെന്താ വായിക്കാ? റെനു എന്നല്ലേ വായിക്കണ്ടേ?
റെനു ഏത് റെനു?
റെനു മൈക്കിൽ ആർ ഇ എൻ യു എന്താ?
മോളില്ല, മോളില്ല, Renu.
R E N U എന്താ? R E R E N U എന്താ?
ഈശ്വര, ഇയാൾ ശരിക്കും പി എസ് സി എഴുതിയിട്ട് തന്നെയാണോ കയറി? അതോ പിൻവാതിൽ വല്ലതാണോ കമന്റിൽ കിടക്കുന്നത്? അങ്ങനെയൊക്കെയാണേ. അതുകൊണ്ട് ചോദിക്കുക. R E N U Renu എന്നും വായിക്കുക. അവിടെ ചുറ്റിലുള്ള ആരും രേണു എന്ന് വിളിക്കണ അവൻ കേട്ടിട്ടില്ല അത്രേ. ഇതാണ് ചൊറിയൻ അനീഷിന്റെ ഒരു ട്രാക്ക്.
ആണ്ടതെ, അനുമോളുടെ പേര് അനുമോളെന്നാണ്. അനുമോളെ അനുമോളെന്ന് വിളിക്കാം. രേണുമോൾ, രേണുമോൾ എന്ന് വിളിക്കണ്ട. രേണു, രേണു എന്ന് വിളിച്ചു വേണ്ട. രേണു മൈക്കിൽ എഴുതി രേണു.
ആരാണ് സുധി?
കഴിഞ്ഞു കഴിഞ്ഞ കഥ. ആരാണ് സുധീന്ന്? എടാ മോനത് ചോദിക്കാൻ പാടുണ്ട. ഇത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ പിന്നെ നടക്കാൻ പോണതൊക്കെ പൂരം കാണാം.
അത് തൊട്ട് വിടണ്ട, അത് തൊട്ട് കളിക്കണ്ട. ഒരു കാര്യം ഞാൻ പറയാം, മരിച്ചു പോയ മനുഷ്യനെ തൊട്ട് കളിക്കരുത്. അത് വേണ്ട. ആരാണ് സുധി എന്നുള്ള പേര് പറയണ്ട.
അത് വേണ്ട.
അത് വേണ്ട.
ഇല്ലെങ്കിൽ തന്നെ വിധവാ കാർഡ്, വിക്ടിം കാർഡ്, തീട്ടക്കുഴി കാർഡ്, എല്ലാ കാർഡും അങ്ങനെ അടിച്ച് അടിച്ച് ഇറക്കിയിരിക്കുക. അതിന്റെ ഇടയിൽ നീ എന്തിനാടാ പൊന്നു മോനെ, നീ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. മരിച്ചുപോയ മനുഷ്യന്റെ പേര് നീ വിളിക്കാൻ പാടില്ലായിരുന്നു. പിന്നെ കള്ളപ്പേരിൽ ഇറങ്ങി വന്നാ പിന്നെ പേര് വിളിക്കാതിരിക്കാൻ പറ്റുമോ? രേഷ്മ തങ്കച്ചൻ അതിമതി, അധികം ഡെക്കറേഷൻ ഒന്നും വേണ്ട.
താനെന്തിനാണ് ഈ ഫുൾ ടൈം ആൾക്കളെ കയറി നിൽക്കുന്നത്?
ആ മഹേന്ദ്ര സിംഗ് ധോണിനെ മാറ്റി നിന്നാക്കിയാൽ മതിയായിരുന്നു ആ സൺറിച്ചില്.
ഇങ്ങോട്ട് ഇറങ്ങടാ. ഉള്ള സാധനം മുഴുവൻ തീർത്തിട്ട് അഞ്ച് മൂന്ന് ദിവസം കൊണ്ട് രണ്ടു ദിവസം ഞങ്ങൾ പട്ടിണി ഇരിക്കുക ഇവിടെ.
കുറച്ച് ഫാൻസുകൾ കൂടിയാനല്ലോ.
രണ്ട് കിലോ തക്കാളി തിന്നു. രണ്ട് കിലോ തക്കാളിയും ഒരു പാക്കറ്റ് ആട്ട തിന്ന് തീർത്ത്.
നിങ്ങൾ കണ്ടോ ഞാൻ തക്കാളി എടുത്ത് കഴിക്കുന്നത്?
ഞാൻ കണ്ടു, പല പലവട്ടം കണ്ടു, പലവട്ടം ഞാൻ കണ്ടു.
നിങ്ങൾ കണ്ടോ തക്കാളി എടുത്ത് കഴിക്കുന്നത്? നിങ്ങൾ കണ്ടോ നിങ്ങൾ തക്കാളി എടുത്ത് കഴിക്കുന്നത്?
നിങ്ങൾ കണ്ടോ തക്കാളി എടുത്ത് കഴിക്കുന്നത്? അങ്ങനെ ചോദിക്കടാ, എന്താടാ ഈ Nevin എന്ന് പറയുന്ന വ്യക്തി ഇതിപ്പോ ഏഴിന്റെ പണിയാണെന്നാണ് പറയുന്നത്. അത് ഏഴും രണ്ട് ആ ഒരു പണിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാ സീസണിലും ഇങ്ങനെ ഒന്നോ രണ്ടെണ്ണം ഉണ്ടാവും. ഇത് എന്തിനാണ് കൊണ്ടുവരുന്നത് എനിക്കറിയില്ല. എന്തായാലും വന്നിട്ടുണ്ട്, കാണാം. തക്കാളി കള്ളനാത്രേ, തക്കാളി കള്ളൻ.
നിങ്ങൾ കണ്ടോ സ്ത്രീയെ തക്കാളി എടുത്ത് കഴിക്കുന്നത്? നിങ്ങൾ കണ്ടായിരുന്നോ? അതെ, നിങ്ങളെ ആയിരിക്കും ചിലപ്പോ കണ്ടത്.
അല്ലേ?
നിങ്ങൾ എന്റെ അടുത്തിരിക്കുന്നതുകൊണ്ട് നാട്ടുകാരായിരിക്കും കണ്ടത് തക്കാളി തക്കാളി പരുവത്തിൽ.
അല്ല, നീ മറ്റേ
എന്നെ എന്നെ
നോ,
ഇതിനകത്ത്
അപമാനിച്ചു നാട്ടുകാരെ.
ഞാൻ ഞാൻ കണ്ടിട്ടില്ല.
ഇന്റർവ്യൂ തക്കാളി എടുത്ത് തക്കാളി ബാഫു.
ഇതിനകത്ത് തക്കാളി വെച്ച് കൊണ്ടുപോയി ഞാൻ കണ്ടു.
ഏ?
ഇതിനകത്ത് തക്കാളി വെച്ച് കൊണ്ടുപോയി ഞാൻ കണ്ടു. ഞാൻ കണ്ടു.
കിച്ചണിന്ന് ഇതിപ്പോ ഫസ്റ്റ് ദിവസം തന്നെ ഇയാൾ കേറി ചെന്നപ്പോ തന്നെ കിച്ചണിൽ കയറി എന്തൊക്കെ എടുത്ത് തിന്നണം. ഇയാൾ എല്ലാ സമയത്തും തിന്നണ ഞാനും കണ്ടിട്ടുള്ളത് സത്യമാണ്. അടുക്കള കയറിയിട്ട് തക്കാളി കട്ട് എന്നുള്ളതാ. ആളൊരു രസികനാണ് കേട്ടോ. ആളുടെ ഈ ഒരു സാധനമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളൊരു രസികനാ. അത് പറഞ്ഞപ്പോ തന്നെ ഫോൺ വീണ എടുക്കട്ടെ.
ഉം. അതായത് ആള് നല്ല രസമാണ്. എനിക്ക് ചില സമയത്തൊക്കെ ഒരു എന്തോ തോന്നും, പക്ഷെ ചില സമയത്ത് നല്ല ചിരിക്കാനുള്ള വകുപ്പുണ്ടെന്നുള്ളതാണ്. ആള് കക്കണത് കണ്ട് എന്ന് പറഞ്ഞപ്പോ ട്രാക്ക് മാറണമെന്ന് കണ്ടോളിട്ടാ.
എല്ലാം പൊളിഞ്ഞ്.
അക്ബർക്ക, നിങ്ങളുടെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്.
പക്ഷെ നീ തക്കാളി കൊണ്ടുപോയത് അങ്ങനെ ശരിയാണോടാ? ആകെ കുറച്ച് തക്കാളി
തക്കാളിക്കഥ വീട്. അടുത്ത പ്രാവശ്യം ഒരു തക്കാളിക്ക് വേണ്ടിയിട്ട് എനിക്ക്
നീ എന്തിനീ അടുക്കള കിടന്ന് പരതാ? അതെനിക്ക് എന്നോട് പറ.
വെള്ളം കുടിക്കാനായിട്ട് നിങ്ങളുടെ പാദാകൃതത്തിൽ ചെന്നിട്ട്
വേണ്ട മോനെ, ആ പതങ്കൃതകൃതത്തിൽ പോയിട്ടൊന്നും വെള്ളം എടുക്കണ്ട, ആകെ പ്രശ്നമാണ്. എന്തുവാടെ ഇത്? അപ്പൊ ഇവൻ സ്ഥിരം കള്ളനാണ്. ഇനി കാണാൻ പോകുന്ന ഒരു ക്ലിപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ചിരിച്ച് ചിരിച്ച് ചിരിച്ചൊരു വിധ. ഞാൻ ഒറ്റയ്ക്ക് ചിരിക്കണ്ട, നിങ്ങളും കൂടി ചിരിച്ചോളി.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും മുട്ടിയും നിൽക്കാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നേക്കുന്നത്. ഇവരൊരു പച്ചക്കറി അല്ലെങ്കിൽ മീൻ വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ പോലും I do dress up well. ഒരു കൊ- കുറച്ചെങ്കിലും എനിക്ക് ഡ്രസ്സ് തരുമോ പ്ലീസ്?
അയാളുടെ ഡ്രസ്സ് അവിടെ പിടിച്ച് വെച്ച്, അയാളൊന്നല്ല എല്ലാവരും ഡ്രസ്സ് പിടിച്ചു വെച്ചിട്ടുണ്ട്. ഡ്രസ്സ് കിട്ടാതെ ഇരുന്ന് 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 അവസാനം ഭ്രാന്തായ ഒരു മനുഷ്യൻ, സൈക്കോസിസത്തിന്റെ അങ്ങേയറ്റം. അയാൾക്ക് കിട്ടിയ ഡ്രസ്സൊക്കെ കോമാളി വസ്ത്രങ്ങളാണെന്നാണ് ആള് പറയുന്നത്. അതായത് ഒരേ യൂണിഫോം പോലത്തെ വസ്ത്രങ്ങളാണ് ആൾക്ക് കിട്ടിയിട്ടുള്ളത്. ആൾക്ക് തീരെ താല്പര്യമില്ല ആ വിഷയത്തിൽ. അയാൾ ഒരു കടയിലേക്ക് പോവാണെങ്കിൽ പോലും മേക്കപ്പ് ഒക്കെ ചെയ്ത് വെൽ ഡ്രസ്സിൽ പോണ ഒരാളാണെന്നാ പറയുന്നത്. നീ ഒരു സാധനം കണ്ടോ കിട്ടാ,
എന്നിട്ട് എടുത്തോ, എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല. ഇതുവരെ ഇല്ലാത്ത നോട്ടം എങ്ങോട്ടാ, ഇങ്ങോട്ടേക്ക് എന്തിനാ നോക്കുന്നത്? ബാക്കി എല്ലാവരും വരും, എന്നെ വേണ്ട. ഞാനിവിടെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴത്തേക്ക് എന്നെ വേണം. വേണ്ട വേണ്ട വേണ്ട. ഈ ക്യാമറയോട് ഞാൻ മിണ്ടത്തില്ല. പൊയ്ക്കോ പൊയ്ക്കോ.
അത് ഇഷ്ടപ്പെട്ട് ആ ക്യാമറയുടെ ആ തിരിയണ ആ ടൈമിങ്ങും അയാളുടെ സംസാരവും അത് അടിപൊളി. പൊളിച്ച് മോനെ പൊളിച്ച്. കണ്ടതിലൊരു കിഡിലൻ എന്റർടൈൻഡ് സാധനം ഇതാണ് കേട്ടോ. അത് നാച്ചുറൽ ആണ്, പക്ക നാച്ചുറൽ ആണ്. ആൾക്ക് വസ്ത്രം കിട്ടാതെ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ്. എന്തായാലും ഇത്രത്തോളം വീഡിയോ കണ്ട സ്ഥിതിക്ക് നമുക്കൊരു എന്റർടൈൻ ആയിക്കാളാ. നമ്മുടെ ജിസേൽ ചേച്ചിയുടെ നല്ല നല്ലൊരു പാട്ടാണ്, നല്ല കിഡിലൻ പാട്ടൊന്ന് കേൾക്കാം.
ഒന്നാം ഭാര്യ ശോശാമ്മ, രണ്ടാമത് ഭാര്യ ലീലാമ്മ, രണ്ടുപേര് അറിയാതെ ഭാര്യ നീലി ചേച്ചിയുടെ അനുജൻ സാറ.
Wow, beautiful. അങ്ങനെ സംഗീതാത്മകമായ ഒരു പാട്ടും കൂടി നമ്മൾ അവിടുന്ന് കേട്ടു. അപ്പൊ ഇതൊക്കെയാണ് ബിഗ് ബോസിന്റെ അകത്ത് നടക്കുന്ന കുറച്ച് കോമാളിത്തരങ്ങൾ. ഞാൻ ഇനി ഇങ്ങനത്തെ കോമാളിത്തരങ്ങളൊക്കെ ആയിട്ടാ വരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് ഫുൾ ടൈം അതിൽ ഉള്ളിരുന്ന് കണ്ടോണ്ടിരുന്ന ഭ്രാന്ത് പിടിക്കുകയാണ്. നിങ്ങളെ പോലെ എനിക്കും ഭ്രാന്ത് പിടിക്കണ്ടെന്ന് വിചാരിച്ചു. He he. കണ്ടവരെ കാര്യമായിട്ടാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങൾ നമുക്ക് ബിഗ് ബോസിൽ നടത്തിയെടുക്കാം. സ്റ്റേറ്റ്യൂണ്ട്, വീണ്ടും വരാം. സന്ദീപ് എടപ്പാൾ.